പെൻസിൽ ബോക്സിൽ വരെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. നോട്ട്ബുക്കിനും സ്കൂൾ ഷൂസിനും ഒക്കെ കുറച്ചുകൂടി ഓഫറിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാം. പിക്ചർ ഉള്ളതോ അല്ലാത്തതോ എങ്ങനത്തെ കളക്ഷൻ ആണെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. വേനൽ അവധിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കുട്ടി കൂട്ടുകാരൊക്കെ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അത്തരത്തിൽ എല്ലാവരും ഇപ്പോൾ ഷോപ്പിങ്ങിന്റെ തിരക്കിൽ തന്നെ ആയിരിക്കും. ഏറ്റവും വില കുറവിൽ സ്കൂൾ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിറയിൻകീഴ് വലിയ കടയിലുള്ള ബൂട്ട്സ് ആൻഡ് ബാഗ്സ് എന്നുള്ള ഷോപ്പിലാണ്. ഇവിടെ നിരവധി കളക്ഷൻസ് ആണ് സ്കൂൾ റീ ഓപ്പണിംഗ് ആയിട്ട് ഇവർ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും നമുക്ക് അവഞ്ചേഴ്സ് എഡിഷനിലുള്ള കുട്ടി കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് ആനിമേഷൻ കഥാപാത്രങ്ങളുടെ കൂട്ടത്തിലുള്ള ബാഗ്സും pencil box, tiffin box, water bottle അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ 5% മുതൽ 10% വരെ വിലക്കുറവിലാണ് മിക്ക ഐറ്റംസും ഒരുക്കിയിരിക്കുന്നത്. കുട്ടി കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്ന തരത്തിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ വലിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഡിസൈനിലുള്ള ബാഗ്സും അവൈലബിൾ തന്നെയാണ്. കാരണം Desire, Scooby Day, Candy Man, sky bags അങ്ങനെ തുടങ്ങി ദാ ഇത് കണ്ടോ, ഇത്തരത്തിൽ കുഞ്ഞു പിള്ളേരെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡിസൈനിലുള്ളതും ഒപ്പം വലിയ കൂട്ടുകാർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ തരത്തിലുള്ള ഡിസൈനിലുള്ള ബാഗ്സും ഒക്കെ ഉണ്ട്. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് തരാതെ തന്നെയാണ് ഇവിടെ ഡിസ്കൗണ്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഡിസ്കൗണ്ട് ഉണ്ട്, വിലക്കുറവുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ക്വാളിറ്റി കുറവാണ് എന്നൊന്നും ആരും കരുതണ്ട. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗ്സ് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ 17 വർഷങ്ങളായി ഗുണഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തന വിജയം കാഴ്ചവെച്ച ബൂട്ട്സ് ആൻഡ് ബാഗ്സ് 18-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് നിരവധി ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. അടുത്ത അധ്യയന വർഷത്തേക്ക് വിദ്യാർത്ഥികൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും മികച്ച ഗുണമേന്മയിലും 10% വരെ ഡിസ്കൗണ്ടിലുമാണ് ചിറയിൻകീഴ് വലിയ കടയിൽ പ്രവർത്തിക്കുന്ന ബൂട്ട്സ് ആൻഡ് ബാഗ്സ് വിൽപ്പനയ്ക്കെത്തിച്ചിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ പാദരക്ഷകൾ, ബാഗുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ, ഗിഫ്റ്റ് ആൻഡ് ടോയ്സ്, ഫാൻസി തുടങ്ങി ആവശ്യമായതെന്തും ഒരു കുടക്കീഴിൽ ഇവിടെ നിന്നും ലഭിക്കും.
എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ബോട്ടിൽ കണ്ടോ, സ്പൈഡർമാൻ്റെ ആരാധകർ ഒത്തിരി പേരുണ്ടാവും. പ്രത്യേകിച്ച് LKG UKG സ്റ്റാൻഡേർഡിലുള്ള അല്ലെങ്കിൽ LP school സെക്ഷനിലുള്ള കുട്ടി കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള താരമായിരിക്കും സ്പൈഡർമാൻ. അത്തരത്തിൽ അവഞ്ചേഴ്സ് എഡിഷനിലുള്ളതും പോരാതെ ദേ ഈ ഒരു കാർസിൻ്റെ പിക്ചറുള്ളതും ഇതൊക്കെ കുട്ടി കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതാണ്. ഇനി ബോയ്സിൻ്റെ മാത്രം കളക്ഷനേ ഉള്ളൂ എന്ന് ആരും വിഷമിക്കണ്ട, പെൺകുട്ടികൾക്കും ഇതാ കണ്ടോ, സ്നോ വൈറ്റിൽ തുടങ്ങി മിക്കി മൗസ്, മിനി മൗസ്, എല്ലാ കൂട്ടുകാരുടേതും ഇഷ്ടമായിട്ടുള്ള ഒരുവിധപ്പെട്ട ആനിമേഷൻ പിക്ചേഴ്സ് ഒക്കെ ഉള്ള സ്കൂൾ ബാഗ്സും ടിഫിൻ ബോക്സും ബോട്ടിലും എന്തിന് പെൻസിൽ ബോക്സിൽ വരെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ വേണ്ട, ഇനി സ്റ്റീൽ ബോട്ടിൽ തന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണം എന്ന് നിർബന്ധം പിടിക്കുന്ന പാരൻസും ഒട്ടും കോംപ്രമൈസ് ചെയ്യണ്ട. അത്തരത്തിൽ ഇനി പിക്ചർ ഉള്ളതോ അല്ലാത്തതോ എങ്ങനത്തെ കളക്ഷൻ ആണെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. ആർക്കും വന്ന് എത്രയും വേഗം സെലക്ട് ചെയ്ത് പോകാവുന്ന തരത്തിലാണ് ഇവിടെ ഡിസ്പ്ലേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ തന്നെ കാണാൻ നമുക്ക് മനസ്സിലാവും, വലിയ കുട്ടികൾക്ക് ഉള്ളതും കുഞ്ഞു പിള്ളേർക്കുള്ളതും പ്രത്യേകം പ്രത്യേകമായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വന്ന് നോക്കി പെട്ടെന്ന് സെലക്ട് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോകാനും സാധിക്കും. അത്രയും എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. School bag, school shoes, tiffin box, pencil box, അങ്ങനെ ഓരോന്നും ഓർത്തെടുത്ത് വാങ്ങുന്നൊരോട്ടത്തിലായിരിക്കും ഈ അവസാന നിമിഷം. അതായത് ഇനി രണ്ടാഴ്ചയോടടുപ്പിച്ച് മാത്രമേ സ്കൂൾ റീഓപ്പൺ ചെയ്യാനുള്ള സമയമുള്ളൂ. അത്തരത്തിൽ ഓരോ സാധനത്തിനായിട്ട് ഓരോ സ്ഥലത്ത് ഓടി നടന്ന് ഓർത്തെടുത്ത് നിങ്ങൾ വാങ്ങണ്ട. വലിയ കടയിലുള്ള ബൂട്ട്സ് ആൻഡ് ബാഗ്സിലേക്ക് ഇങ്ങ് വന്നാൽ മതി. ഇവിടെ എല്ലാ സാധനങ്ങളും ഒറ്റ സ്ഥലത്ത് നിന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഇവിടെ സ്കൂൾ തുറക്കുന്നതുമായിട്ടനുബന്ധിച്ച് മാത്രമല്ല കേട്ടോ ഇത്തരത്തിൽ ഓഫർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങൾക്കും, അതായത് സ്കൂള് തുറക്കുന്നത് കൊണ്ട് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങൾക്കും ഓഫറുണ്ട്. അത് മാത്രമല്ല ചെരുപ്പുകൾക്കായാലും ഷൂസിനായാലും ഒക്കെ ഇവിടെ ഒരുപാട് ഓഫർ ഉള്ളതായിട്ടാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. അത്തരത്തിൽ നോട്ട്ബുക്കിനും സ്കൂൾ ഷൂസിനും ഒക്കെ കുറച്ചുകൂടി ഓഫറിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാം. മറ്റ് എവിടെ നിന്നും ലഭിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ 10% വരെ സ്കൂൾ ഷൂസിനൊക്കെ ഓഫർ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സ്കൂൾ ഷൂസും നോട്ട്ബുക്സും ഒക്കെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
10 നോട്ട്ബുക്ക്, ഒട്ടും ക്വാളിറ്റി കുറയാത്ത ബ്രാൻഡിലുള്ള 10 നോട്ട്ബുക്ക്. ഇത് ശരിക്കും ഇതിൻ്റെ പ്രൈസ് 600 രൂപയാണ്. പക്ഷേ നമ്മുടെ ഈ ഷോപ്പിൽ ഇത് 499 രൂപയ്ക്കാണ് നിങ്ങൾക്കായിട്ട് ഈ നോട്ട്ബുക്സ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സ്കൂൾ ഐറ്റംസ് വാങ്ങാൻ ആരും ഇനി കാത്ത് വേറുള്ള സ്ഥലങ്ങളിൽ പോയി സമയം പാഴാക്കണ്ട. എല്ലാ ഐറ്റംസും ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങാനായിട്ട് വലിയ കടയിലുള്ള ബൂട്ട്സ് ആൻഡ് ബാഗ്സിലേക്ക് വന്നാൽ മതി.